വലിയ വിവാദമാണ് jasmine ഗബ്രി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെയും ലൈവിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മുൻപുണ്ടായിരുന്നത് പോലെയല്ല. ആ വാപ്പയുടെ കോള് വന്നതിന് ശേഷം ആ ഒരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് എന്ത് ന്യായമാണ് ഇവരൊക്കെ പറയാൻ പോകുന്നത്? ഇന്ന് എന്തൊക്കെയായിരിക്കും ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നത്? ഇവർ തീർച്ചയായിട്ടും പറഞ്ഞു കുടുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഹൗസ് മേറ്റ്സിൻ്റെയും ഓഡിയൻസിൻ്റെയും തലയിലെങ്ങാനും ഇത് കൊണ്ടുവച്ചാൽ തീർന്നു. എങ്കിൽ എട്ടിൻ്റെ പണി ഇന്ന് കിട്ടും ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന്. ഒന്നും പറയാനില്ല. കാരണം ഓൾറെഡി നമ്മുടെ ഗബ്രിയും jasmine ഉം പലതവണ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അകത്തുള്ളവർ കാരണമാണ് ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത്, അവരിതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ന്യായീകരണം പ്രത്യേകിച്ച് ഗബ്രി നടത്തിയിട്ടുണ്ട്. സോ ഇത് ലാലേട്ടൻ്റെ മുന്നിൽ എങ്ങാനും പോയി പറഞ്ഞാൽ സത്യമായിട്ട് പിടിച്ച് ഏറിക്കേറ്റ് മാത്രമല്ല, ചിലപ്പം വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്ത് നാണം കെടുത്തി കളയും. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയതാണോ? ഇവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ പ്രേക്ഷകർ അഭിപ്രായം പറയുന്നതല്ലേ? ഇത് തന്നെയല്ലേ ബിഗ് ബോസ് വീടിൻ്റെ അകത്തുള്ളവരും പറഞ്ഞത്. അകത്തുള്ള ആൾക്കാർക്കും പറയാൻ തോന്നുന്നു, പുറത്തെ പ്രേക്ഷകർക്ക് തോന്നുന്നു, സ്വന്തം ഫാമിലി മെമ്പേഴ്സിന് വരെ തോന്നുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ? വീണ്ടും ന്യായീകരിച്ചാൽ ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നിങ്ങൾ എഴുതി വെച്ചോ, ഇന്ന് എട്ടിൻ്റെ പണി കിട്ടും ഇവർ ന്യായീകരിക്കാൻ പോവാണെങ്കിൽ. അതല്ലാതെ മിണ്ടാതിരുന്നാൽ അവർക്ക് തന്നെ കൊള്ളാം.